ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Sumi Kids TV-യിലേക്ക് സ്വാഗതം. ഹലോ കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഇവരാരൊക്കെയാണെന്ന് മനസ്സിലായോ? അതേ, സ്വരാക്ഷരങ്ങളുടെ കൂട്ടത്തിലുള്ള കുറച്ച് കൂട്ടുകാരാണ് അല്ലേ? ഇവരാരൊക്കെയാണ് പറഞ്ഞു നോക്കിക്കേ. നമ്മൾ ഇതിനു മുൻപേ ഇവരെ പരിചയപ്പെട്ടതാണ്. നോക്കിയേ, ഇതാരാ? ആ അല്ലേ? ഒന്നും കൂടെ പറഞ്ഞു നോക്കിക്കേ. ആ അല്ലേ? ഇനി ഇതാരായിരുന്നു? ആ പറഞ്ഞേ, ആ അല്ലേ? ഇനി ഇതാരാ? ഈ പറഞ്ഞേ, ഈ അല്ലേ? ഇനി ഇതാരായിരുന്നു? ഈ. ഒന്നും കൂടെ വിളിച്ചു നോക്കിക്കേ. ഈ അല്ലേ? ഇനി ഇതോ? ഊ അല്ലേ? ഊ. അങ്ങനെ ഈ അഞ്ച് കൂട്ടുകാരും കൂടെ ഒരു ദിവസം നടന്ന് നടന്ന് മറ്റൊരു കൂട്ടുകാരനെ കാണാൻ വേണ്ടിയിട്ടേ ആ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. അങ്ങനെ അവർ ആ കൂട്ടുകാരന്റെ വീടിനു മുൻപിലെത്തി. എന്നിട്ടേ ഇവരഞ്ചു പേരും കൂടെ എന്താ ചെയ്തതെന്നറിയാമോ? ഉറക്കെ ആ കൂട്ടുകാരന്റെ പേരങ്ങ് വിളിച്ചു. നമുക്ക് പേര് വിളിച്ചു നോക്കാം. ഊ, ദേ ഊ എന്ന കൂട്ടുകാരൻ വീടിന്റെ പുറത്തേക്ക് വന്നു. കണ്ടില്ലേ? ആരാണ് ഈ കൂട്ടുകാരൻ? ഊ അല്ലേ? ഒന്നും കൂടെ പറഞ്ഞു നോക്കിക്കേ. ഊ ഊ അല്ലേ? ഒന്നും കൂടെ ഉറക്കെ വിളിച്ചു നോക്കിക്കേ. ഊ അല്ലേ? ഈ പടം നോക്കിക്കേ. ഇതിൽ കൂട്ടുകാരെന്തൊക്കെയാ കാണുന്നത്? ആ, പുഴയുണ്ട്. പിന്നെയോ മരങ്ങളുണ്ട് അല്ലേ? പിന്നെയോ പൂക്കളുണ്ട്. പിന്നെ മാമ്പഴമുണ്ട് അല്ലേ? പിന്നെയോ ആ, ഒരു വെള്ളച്ചാട്ടവുമുണ്ട് അല്ലേ? ആ, കുറേ ഊ എന്ന കൂട്ടുകാരനുമുണ്ട് അല്ലേ? കൂട്ടുകാരെല്ലാവരും കണ്ടല്ലോ. എന്നാലേ കൂട്ടുകാർ ഊ എന്ന് ഉറക്കെ വിളിച്ചു നോക്കിക്കേ. ഓരോരുത്തരായി കൂട്ടുകാരുടെ അടുത്ത് വരും. നമുക്ക് നോക്കാം. വിളിച്ചേ. ഊ. കണ്ടോ? കണ്ടല്ലേ? ഇനി ഒന്നും കൂടെ വിളിച്ചു നോക്കിക്കേ. ഊ. ദേ ഇവിടെയുമുണ്ട്. ഇനിയുണ്ടോ? ഉണ്ടല്ലേ? വിളിച്ചു നോക്കിക്കേ. ഊ. അതാ അവിടെയുമുണ്ട്. ഇനിയുണ്ടോ? നമുക്ക് വിളിച്ചു നോക്കിയാലോ? ഊ. ദേ ഇവിടെയുമുണ്ട്. ഊ. ദേ മരത്തിന്റെ മുകളിലുമുണ്ട് അല്ലേ? അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഊ എന്ന കൂട്ടുകാരെ കണ്ടെത്തി. കണ്ടെത്തിയില്ലേ? ഇനി നമുക്ക് ഊ എന്ന ഈ കൂട്ടുകാരനുള്ള കുറച്ചു വാക്കുകൾ നോക്കിയാലോ? നോക്കാം. കൂട്ടുകാർ വേഗം ഒന്ന് ഓർത്തെടുത്തേ. ദേ ഇതെന്താ? ഒരു കുഞ്ഞുവാവ എന്തിലാ ആടുന്നത്? ഊഞ്ഞാൽ അല്ലേ? ഊഞ്ഞാലിലാണ് കുഞ്ഞുവാവ ആടിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടുകാർക്ക് ഊഞ്ഞാൽ ആടാൻ ഇഷ്ടമാണോ? ഇഷ്ടമാണല്ലേ? എന്നാൽ പറഞ്ഞേ. ഊ ഊഞ്ഞാൽ, ഊ ഊഞ്ഞാൽ അല്ലേ? എങ്കിലേ ഊഞ്ഞാൽ എന്നുള്ളതിലുള്ള ഊ കൂട്ടുകാരൊന്ന് കണ്ടെത്തിയേ. ദേ ഇവിടെ അല്ലേ? അപ്പോൾ ഊ ഊഞ്ഞാൽ. ഇനി നമുക്ക് മറ്റൊരു വാക്ക് നോക്കിയാലോ? ഇതെന്താ? ഊണ് അല്ലേ? എന്താണിത്? ഊ ഊണ് അല്ലേ? കൂട്ടുകാർ ഈ ഊണൊന്ന് നോക്കിക്കേ. എന്തൊക്കെയാ ഇതിലുള്ളത്? ചോറുണ്ട്, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെയോ എലിശ്ശേരി, പുളിശ്ശേരി, പായസം ഒക്കെയുണ്ട് അല്ലേ? അപ്പോൾ ഇതെന്താണ്? ഊണ് അല്ലേ? എങ്കിലേ ഊണ് എന്നുള്ളതിലുള്ള ഊ എവിടെ? വേഗം വട്ടത്തിനുള്ളിലാക്കിക്കേ. ദേ ഇവിടെ അല്ലേ? ഇനി നമുക്ക് മറ്റൊരു വാക്ക് നോക്കിയാലോ? കൂട്ടുകാർ ഓർത്തെടുത്തോ? നോക്കിക്കേ, ഇതെന്താ? ഊത്തപ്പം. എന്താണിത്? ഊത്തപ്പം. കഴിച്ചിട്ടുണ്ടോ ഊത്തപ്പം? ഊത്തപ്പം എന്ന് വെച്ചാൽ എന്താ? ദോശയെ പോലെയുള്ള ഒരപ്പമാണ് ഊത്തപ്പം. അതില് കുറച്ച് പച്ചക്കറികളൊക്കെ ഇതുപോലെ അരിഞ്ഞിട്ടിട്ടാണ് ഊത്തപ്പം ഉണ്ടാക്കുന്നത്. കഴിച്ചിട്ടുണ്ടോ? ഉണ്ട്? ഇല്ലേ? എങ്കിലേ അമ്മയോട് പറയണം, അമ്മേ എനിക്ക് ഊത്തപ്പം ഉണ്ടാക്കി തന്നെ കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ടാക്കി തന്നോളും കേട്ടോ. അപ്പോൾ ഊത്തപ്പം പറഞ്ഞേ, ഊത്തപ്പം കേട്ടോ. ഇനി ഊത്തപ്പം എന്നുള്ളതിലുള്ള ഊയെ വട്ടത്തിനുള്ളിലാക്കിക്കേ. ദേ ഇവിടെയുണ്ട് ഊ അല്ലേ? ഇനി നമുക്ക് മറ്റൊരു വാക്ക് നോക്കിയാലോ? ഇതെന്താ? ഊന്നുവടി. എന്താണിത്? ഊന്നുവടി അല്ലേ? ഊന്നുവടി കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? പ്രായമായവരും നടക്കാൻ കഴിയാത്തവരൊക്കെ ഊന്നുവടിയുടെ സഹായത്തോടു കൂടിയാണ് നടക്കുന്നത് അല്ലേ? വയസ്സായ അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ നടക്കുന്നത് കൂട്ടുകാർ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഊന്നുവടി കേട്ടോ. ഊന്നുവടി എന്നുള്ളതിലുള്ള ഊ എവിടെ? ദേ ഇവിടെ അല്ലേ? ഇനി മറ്റൊരു വാക്ക് നോക്കിയാലോ? ഇതെന്താ?
ഊത്ത്. എന്താണിത്? ഊത്ത്. ഊത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ക്ലാരിനെറ്റ് അല്ലേ? നമ്മള് ഇതില് ഊതിയാൽ ഇതിൽ നിന്നും നല്ല ശബ്ദങ്ങൾ ഉണ്ടാകും അല്ലേ? ഊ ഊത്ത് അല്ലേ? ഇനി ഊത്ത് എന്നുള്ളതിലുള്ള ഊ എവിടെയാ? ദേ നോക്കിക്കേ, ഇവിടെ അല്ലേ? ഇതാരായിരുന്നു? ഊ അല്ലേ? ഇനി നമുക്ക് ഒരു പന്ത് കൊണ്ടുവന്നാലോ? ദേ പന്തെത്തി. ഇനി ഈ പന്തിനെ ഊ എന്ന ഈ കൂട്ടുകാരന്റെ മീതെ കൂടെ ഉരുട്ടി വിടണം. കൂട്ടുകാർ ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. ദേ ഇതുപോലെ പോയി, ഇതുപോലെ പോയി. ഇപ്പോൾ പന്ത് ആരുടെ മുകളിലൂടെയാ പോയത്? ഉ എന്ന കൂട്ടുകാരന്റെ മുകളിലൂടെ അല്ലേ? നമ്മൾ ഇതിനു മുൻപേ പരിചയപ്പെട്ടിട്ടില്ലേ ഉ എന്ന കൂട്ടുകാരനെ? പരിചയപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഇനി നമ്മൾ ഇപ്പോൾ ഊ എന്ന കൂട്ടുകാരന്റെ മുകളിലൂടെ അല്ലേ പോകേണ്ടത്? അപ്പോൾ നമ്മൾ ഇതിന് മുകളിൽ കൂടെ പോകണം. ഇതുപോലെ പോയി, ഇതുപോലെ പോയി അല്ലേ? ഇപ്പോൾ ഊ എന്ന കൂട്ടുകാരന്റെ മുകളിലൂടെ പോയി അല്ലേ? എങ്ങനെയാ ഊ എന്ന ഈ കൂട്ടുകാരന്റെ മുകളിലൂടെ പന്ത് പോയത്? നോക്കിക്കേ, ഇതുപോലെ പോയി, ഇതുപോലെ. കണ്ടില്ലേ? ഇതെങ്ങനെയാ? ഇതുപോലെ ഒരു സർക്കിള് പോലെ പോയി. എന്നിട്ട് ഇതുപോലെ ഒരു വലിയ റാ പോലെ പോയി, ഇതുപോലെ അല്ലേ? പിന്നെയോ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വളഞ്ഞിട്ട് ഒരു സ്ലീപ്പിംഗ് ലൈൻ പോലെ പോയി അല്ലേ? ഇതുപോലെ കണ്ടില്ലേ? എന്നിട്ട് ഒരു കുഞ്ഞു ലെഫ്റ്റ് കർവിലൂടെ പോയി, ഇതുപോലെ കണ്ടില്ലേ? നേരെ മറ്റൊരു സ്ലീപ്പിംഗ് ലൈനിലും കൂടെ പോയപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടി അല്ലേ? ഇപ്പോൾ ഇതാരായി? ഊ അല്ലേ? നമ്മൾ ഇതിനു മുൻപേ എഴുതാൻ പഠിച്ചതാണ് ഊ അല്ലേ? ഇനി ഊ ആകണമെങ്കിൽ ഇതുപോലെ ഒരു റാ വരച്ചു, കണ്ടില്ലേ? ഇനിയോ അതിനോട് കൂടെ മറ്റൊരു റാ കൂടെ വരച്ചു, ഇതുപോലെ. ഇപ്പോൾ ഇത് ഏതക്ഷരമായി? രണ്ട് റാകൾ കൂടി ചേർന്നിട്ട് ന എന്ന അക്ഷരമായി അല്ലേ? എന്നിട്ട് ആനയുടെ തുമ്പിക്കൈ പോലെ താഴേക്ക് ഇതുപോലെ വരയ്ക്കണം. അപ്പോൾ ഇതെന്തായി? ഊ അല്ലേ? നമ്മള് ഇതിനു മുൻപേ ഈ എന്ന് എഴുതിയപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചിട്ടില്ലായിരുന്നോ? ഓർക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? അതുപോലെ തന്നെയാണ് ഊ എന്ന് എഴുതുന്നത്. എളുപ്പമല്ലേ? ആണല്ലേ? നമ്മൾ ഇത് രണ്ടും എഴുതാൻ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഒന്നുകൂടെ നോക്കിയാലോ? ദേ നമ്മള് 2 ലൈൻ ബുക്കിലെ എങ്ങനെയാ എഴുതുന്നതെന്ന് നോക്കാം. ഇതുപോലെ ഒരു കുഞ്ഞു റാ വരയ്ക്കണം. അതിനോട് ചേർന്നിട്ട് ഇതുപോലെ വരച്ചാൽ നമുക്കൊരു കുഞ്ഞു സർക്കിൾ കിട്ടും അല്ലേ? എന്നിട്ട് വലിയ ഒരു റാ വരയ്ക്കുന്നു. താഴേക്ക് വളച്ചിട്ട് ഇതുപോലെ ഒരു സ്ലീപ്പിംഗ് ലൈൻ, ഒരു ലെഫ്റ്റ് കർവും കൂടെ വരച്ചിട്ട് നേരെ ഒരു സ്ലീപ്പിംഗ് ലൈൻ കൂടെ വരച്ചാൽ നമ്മൾ ഇതിനു മുൻപേ പരിചയപ്പെട്ട ഉ എന്ന അക്ഷരം നമുക്ക് കിട്ടും അല്ലേ? അതിനോട് കൂടെ ചെറിയ ഒരു റാ, മറ്റൊരു റാ വരച്ചിട്ട് താഴേക്ക് ആനയുടെ തുമ്പിക്കൈ പോലെ വരച്ചാൽ നമുക്ക് കിട്ടുന്നത് ഊ എന്ന കൂട്ടുകാരനായി അല്ലേ? ഒന്നുകൂടെ നോക്കിയാലോ? ഇതുപോലെ റാ വരയ്ക്കുന്നു, ഇതുപോലെ ഒരു സർക്കിൾ ആക്കുന്നു, വലിയൊരു റാ വരയ്ക്കുന്നു, താഴേക്ക് ഇതുപോലെ വരച്ചിട്ട് ഒരു ലെഫ്റ്റ് കർവും കൂടെ വരച്ചിട്ട് നേരെ ഇതുപോലെ വരയ്ക്കുന്നു. ഇപ്പോൾ നമുക്ക് ഉ എന്ന കൂട്ടുകാരനെ കിട്ടി. അതിന്റെ കൂടെ നമ്മൾ ഒരു കുഞ്ഞുനാ വരച്ചിട്ട് താഴേക്ക് ഇതുപോലെ ഒരു തുമ്പിക്കൈ വരയ്ക്കുന്നു. ഇപ്പോൾ നമുക്ക് ഊ എന്ന കൂട്ടുകാരനെ കിട്ടി അല്ലേ? ഒന്നും കൂടെ നോക്കിയാലോ? ഇനി കൂട്ടുകാർ വേണം എനിക്ക് പറഞ്ഞു തരാൻ കേട്ടോ. ഇതുപോലെ ഒരു സർക്കിൾ വരയ്ക്കുന്നു, വലിയൊരു റാ, ഇതുപോലെ ഒരു സ്ലീപ്പിംഗ് ലൈൻ, ഒരു കുഞ്ഞു ലെഫ്റ്റ് കർവ്, നേരെ ഒരു സ്ലീപ്പിംഗ് ലൈൻ. ഇതുപോലെ ഒരു നാ വരച്ചിട്ട് താഴേക്കൊരു തുമ്പിക്കൈ അല്ലേ? ഇപ്പോൾ നമുക്ക് ഊ എന്ന കൂട്ടുകാരനെ കിട്ടി അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഊ എന്ന എന്നെ എഴുതാനും വായിക്കാനും ഞാനുള്ള കുറേ വാക്കുകളും കണ്ടില്ലേ? കണ്ടല്ലേ? എങ്കിലേ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്തു കൊടുക്കണം. അതുപോലെ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി കാണുന്നില്ലേ? അതുകൂടെ പ്രസ് ചെയ്താൽ കൂട്ടുകാർക്ക് നമ്മളിടുന്ന എല്ലാ പുതിയ വീഡിയോസും പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അതുപോലെ കൂട്ടുകാരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമന്റിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുതിയ ഒരു വീഡിയോയിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.